നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. ചുങ്കത്തറയും അതുപോലെ തന്നെ എനിക്ക് നിലമ്പൂരും എത്തേണ്ടതാണ്. പായമ്പാടത്തൊരു പരിപാടിയുണ്ട്, അവിടെ ഒന്ന് തല കാണിച്ചു, തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. അതുകൊണ്ട് ഞാൻ പരിപാടി ഡിസ്റ്റർബ് ചെയ്തിരിക്കാൻ ഒരു പുറകെ കൂടെ ഒരു വഴി ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷെ ഞാൻ വരാൻ തന്നെ ഇരുന്നത്. നിങ്ങൾ വിചാരിക്കും തെറ്റിദ്ധാരണ ഉണ്ടാകും. ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് അടുത്ത് വരാൻ തന്നെ ഇരുന്നത്. പക്ഷെ എനിക്കൊന്ന് പായമ്പാടം വരെ പോകണം. ഈ വഴി പോയാൽ MLA ഞാൻ ശല്യപ്പെടുത്തും. MLA ശല്യമാവുന്നത് ശരിയാണോ? അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ ഞാൻ അങ്ങനെ പോയി ഇങ്ങനെ വന്നത്. അപ്പൊ ഏതായാലും വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ച അതിയായ സന്തോഷം. ഈ പേര് ഞാൻ മാറ്റാൻ പ്രിയപ്പെട്ട MLA panchayat പ്രസിഡന്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുക, എടക്കരയുടെ പേര് മാറ്റി സ്നേഹക്കരയെന്നാക്കണം. തയ്യാറാന്ന്. ഇത്രയും സ്നേഹം, ഞാൻ പറഞ്ഞു, ഇത്രയും സ്നേഹം എന്തിനാ ദൈവമേ, ഈ സ്നേഹം നുകരുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് വേണേൽ പറയാം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ നിങ്ങളോടൊപ്പമായിരുന്നു. പക്ഷെ നിങ്ങളോടൊപ്പം ആയിരുന്നപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു സഹോദരനും മകനും സുഹൃത്തുമായിരുന്നു. എടക്കര പുതുപ്പള്ളി എങ്ങനെയാണോ അതുപോലെ എൻ്റെ മനസ്സിൽ എന്നും കാണും എന്നുള്ളൊരു വാക്ക് ഞാൻ തരിക. കാരണം രണ്ടാഴ്ച കൊണ്ട് എനിക്ക് ഈ വീടിന്റെയും നാടിന്റെയും ഇവിടുത്തെ വീടുകളുടെയൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ജെയിംസ് ഏട്ടൻ പേടിക്കണ്ട, ഇവിടുത്തെ പഞ്ചായത്തിലേക്ക് ഞാൻ വരുന്ന പ്രശ്നമില്ല എന്ന് ഒരു വാക്കുകൂടി ഞാൻ തന്നെ കൈയടിക്കുന്നില്ല. അപ്പൊ ഞാൻ വരണമെന്നാണോ പറയുന്നേ? പുള്ളി കൈയടിക്കുക, എങ്ങനെയും പോയാൽ മതി. അപ്പൊ ഏതായാലും നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിച്ച അതിയായ സന്തോഷം. രാഷ്ട്രീയമൊക്കെ അവിടെ കിടക്കും. നാളെ കൂടെ ഞാനുള്ളൂ. നാളെ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റത്തില്ല. എന്നെ അവിടുന്ന് വിടത്തില്ല. ഇപ്പൊ ദുഷ്യന്തൻ ശകുന്തളയെ മറന്നുപോയാലും ഞാൻ മറന്നു എന്നാ പറയുന്നത്. ദുഷ്യന്തൻ ഇടയ്ക്ക് ഏതെങ്കിലും മോതിരം കാണണ്ടേ? ഞാൻ പതുക്കെ എന്നെ ഫോട്ടോ എടുക്കാൻ നമുക്ക് അടുത്ത ദിവസം കൂടാ. എനിക്കിനി ചുങ്കത്തറയിലും അതുപോലെ തന്നെ നിലമ്പൂരും രണ്ട് പരിപാടി എന്നെ ഏൽപ്പിച്ചിരിക്കുക. ഇതേപോലെ ആൾക്കാർ കാത്തിരിക്കും. ഞാൻ ചെന്നില്ലെങ്കിൽ പറയും ഞാൻ അവിടെ പറ്റിച്ചു എന്ന് പറയും. നമ്മുടെ ഇടതുപക്ഷത്തെ പോലെ നമുക്ക് പറ്റിക്കാൻ പറ്റുമോ? പറ്റുമോ? ശബ്ദമില്ലല്ലോ. പറ്റുമോ? അപ്പൊ എന്നെ ഒന്ന് വിടണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ നൽകി വിജയിപ്പിക്കുക. ആ വിജയം മലപ്പുറത്തിന്റെ, ആ വിജയം നമ്മുടെ നാടിന്റെ, ആ വിജയം നമ്മുടെ കേരളത്തിന്റെ, ആ വിജയം ആര്യാടൻ മുഹമ്മദിന്റെ, ആ വിജയം ഉമ്മൻചാണ്ടിയുടെ, ആ വിജയം ശിഹാബ് തങ്ങളുടെ, നമ്മുടെ UDFന്റെ എല്ലാ നേതാക്കന്മാരെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ആണല്ലേ? ആ, അതെ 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 അതെ.
ആ എയറിലാവുമെന്ന് പറഞ്ഞു. ശരി.